തമിഴക വെട്രി കഴകം അഥവാ TVK നേതാവായ വിജയ് എങ്ങോട്ട്? ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയം അല്ലെങ്കിൽ ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയം ചോദിക്കുന്ന ചോദ്യം. വിജയെ ഇപ്പോൾ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് DMK. കരൂരിൽ ഉണ്ടായ മനുഷ്യ ദുരന്തത്തിന് കാരണം വിജയാണെന്ന മട്ടിലുള്ള പ്രചരണം അതിമനോഹരമായി DMK നടത്തിക്കഴിഞ്ഞു. സൂപ്പർ താരങ്ങളായ രജനീകാന്തിന്റെയും കമൽഹാസന്റെയും പിന്തുണയും DMKക്ക് ഉണ്ട്. ഈ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് വിജയിക്കാൻ പ്രയാസമാണ്. ഈ സാഹചര്യത്തിൽ വിജയ് എങ്ങോട്ട് ചായും എന്ന ചോദ്യമാണ് തമിഴകത്ത് നിലനിൽക്കുന്നത്. കോൺഗ്രസ് വിജയെ ക്ഷണിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ DMK മുന്നണിയിലാണ്. അതുകൊണ്ട് വിജയെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിന് ആവില്ല. പക്ഷെ അതുകൊണ്ട് കോൺഗ്രസിനെ ഉൾക്കൊള്ളാൻ വിജയ്ക്ക് ആവില്ല. DMK ആണ് വിജയുടെ മുഖ്യ ശത്രു. മറ്റൊരു മുഖ്യ ശത്രുവായി വിജയ് പ്രഖ്യാപിച്ചിരുന്നത് BJPയാണ്. BJPയെ ഇപ്പോൾ വിജയ് മുഖ്യ ശത്രുവായി പ്രഖ്യാപിക്കുന്നില്ല എന്നത് ശ്രദ്ധേയം. മാത്രമല്ല, കരൂരിലെ മനുഷ്യ ദുരന്തത്തിൽ ഉണ്ടായ മനുഷ്യ ദുരന്തത്തെപ്പറ്റി CBI അന്വേഷിക്കണമെന്ന വിജയുടെ പാർട്ടിയുടെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചതും ശ്രദ്ധേയം. എന്തായാലും DMKക്ക് ബദലായി വിജയ് വളർന്നു വരുന്നു തമിഴകത്ത് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഈ സാഹചര്യത്തിൽ വിജയെ കൂടെ കൂട്ടാൻ BJP ചാണക്യതന്ത്രം തന്നെ പയറ്റിയിരിക്കുന്നു. പവൻ കല്യാൺ ആന്ധ്രാപ്രദേശിലെ സൂപ്പർ താരവും ചിരഞ്ജീവിയുടെ അനുജനും ജനസേന പാർട്ടിയുടെ തലവനുമായ പവൻ കല്യാൺ വിജയെ BJPയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന റിപ്പോർട്ട്. അമിത്ഷാ ഇതിനുവേണ്ടി പവൻ കല്യാണിനെ നിയോഗിച്ചിരിക്കുന്നു. വിജയ്ക്കുണ്ടായ തിരിച്ചടിയിൽ പവൻ കല്യാൺ വിജയെ സമാശ്വസിപ്പിക്കുകയും BJPയുടെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, പവൻ കല്യാണാണ് TDPയെ, ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയെ വിജയിലേക്ക് അടുപ്പിച്ചത്, BJPയിലേക്ക് അടുപ്പിച്ചത്. പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടിയും TDPയും തമ്മിൽ സഖ്യത്തിലായിരുന്നു. അതിൻ്റെ കൂടെ BJPയും കൂടെ ചേർക്കുകയായിരുന്നു പവൻ കല്യാൺ. ചുരുക്കത്തിൽ ആന്ധ്രാപ്രദേശിലെ സിനിമയിൽ മാത്രമല്ല, തെലുങ്ക് നാട്ടിലെ സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും ചാണക്യനാണ് പവൻ കല്യാൺ. പവൻ കല്യാൺ കൃത്യസമയത്ത് വിജയുമായി ബന്ധപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന സൂചന.
ഇതനുസരിച്ച് ഇതിന് വിജയ് അനുകൂലമായ മറുപടി എന്ന് പറയും എന്ന് മാത്രമാണ് ഇന്ന് ഇപ്പോൾ അറിയാനുള്ളത്. കാരണം വിജയ് ആകെ തകർന്നിരിക്കുകയാണ്. കരൂരിലുണ്ടായ മനുഷ്യ ദുരന്തത്തിൽ DMK ഔദ്യോഗികമായി വിജയിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷേ രജനീകാന്തിനെയും കമൽഹാസനെയും ഉപയോഗിച്ച് സ്റ്റാലിൻ നന്നായി കളിച്ചു. രാഷ്ട്രീയ കളി സ്റ്റാലിന് നന്നായി അറിയാം. രാഷ്ട്രീയ കളി അത്ര അറിഞ്ഞുകൂടാത്ത വിജയ് അവിടെ നിലംപരിശായി പോയി. മാത്രമല്ല, മനുഷ്യ ദുരന്തം ഉണ്ടായപ്പോൾ വിജയ് നേരെ ഫ്ലൈറ്റിൽ ചെന്നൈയിലേക്ക് മടങ്ങിയതും ചർച്ചാ വിഷയം ആയി. ഇതൊക്കെയാണ് ഇപ്പോൾ വിജയെ പുനർവിചിന്തനത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് DMKയുടെയും, ഒരു കാലത്തല്ല, കരൂർ മനുഷ്യ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് വരെ DMKയുടെയും BJPയുടെയും മുഖ്യ എതിരാളിയായിരുന്നു വിജയ്. ആ ഒരു തട്ടകത്തിൽ നിന്നാണ് വിജയ് തൻ്റെ TVKക്ക്, തമിഴക വെട്രി കഴകത്തിന് അടിത്തറ പാകിയത്. പക്ഷേ വിജയ് ഇപ്പോൾ ശക്തമായ ഒരു തീരുമാനം എടുക്കേണ്ട സന്ദർഭം വന്നിരിക്കുന്നു. ഒറ്റയ്ക്ക് നിന്നാൽ അധികാരം പിടിക്കില്ല എന്ന സത്യം വിജയ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതാണ് ഈ സത്യം തിരിച്ചറിഞ്ഞ വിജയ് BJPയിലേക്ക് ചാഞ്ഞാൽ അല്ലെങ്കിൽ NDA സഖ്യത്തിലേക്ക് പോയാൽ BJP കാര്യമായ നേട്ടങ്ങൾ തമിഴ്നാട്ടിൽ കൊയ്യും എന്നതിൽ സംശയമില്ല. BJPക്ക് വളക്കൂറില്ലാത്ത മണ്ണാണ് തമിഴ്നാട്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ തട്ടകമായ തമിഴ്നാട്. അവിടെ വിജയെപ്പോലെ ഒരു ജനപ്രിയ നേതാവിനെ കിട്ടുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. എന്തായാലും TVK BJPയിലേക്ക് ചേരാൻ ചരട് വലിച്ച പവൻ കല്യാൺ ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്.